മാട്ടൂൽ പഞ്ചായത്ത് എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ വാർഷിക സമ്മേളനം മാട്ടൂൽ സെൻട്രൽ എം യു പി school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എസ് ടി യു കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ആലിക്കുഞ്ഞി പന്നിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു. S T U motor Mattool panchayat vice president T P Abdul Rahman അധ്യക്ഷത വഹിച്ചു. മാട്ടൂൽ, മാടായി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള വാടിക്കൽക്കാവ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലെന്നും ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മാട്ടൂൽ പഞ്ചായത്ത് എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പുതുതായി യൂണിയനിൽ അംഗത്വമെടുത്തവർക്ക് എസ് ടി യു മോട്ടോർ ജില്ലാ president A P Ibrahim I D കാർഡുകൾ വിതരണം ചെയ്തു. മോട്ടോർ തൊഴിലാളികളെ ചേർത്ത് പിടിച്ച മാട്ടൂലിന്റെ ഹൃദയം കീഴടക്കിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഫാരിഷ ടീച്ചർക്ക് പ്രത്യേക ഉപഹാരം നൽകി ആദരിച്ചു. മാട്ടൂൽ പഞ്ചായത്ത് മുസ്ലിം league president Naseer B Mattool, general secretary V P K Abdul Salam, S T U ജില്ലാ general secretary P P Nasar, S T U motor മുൻ സംസ്ഥാന vice president A P Badaruddin, S T U ജില്ലാ secretary P Abdul Shukkur, S T U motor ജില്ലാ general secretary E Abdul Raziq, vice president T P Abdul Kareem, S V Zakariya, M K Jalaluddin, V K Muhammad, M B Afsal, A Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ് വി സക്കറിയയെയും വൈസ് പ്രസിഡന്റായി കെ മുഹമ്മദ് അഷറഫിനെയും ജനറൽ സെക്രട്ടറിയായി വി കെ മുഹമ്മദിനെയും ജോയിന്റ് സെക്രട്ടറിയായി എം അബ്ദുൾ സലാമിനെയും ട്രഷററായി ടി ബലരാമിനെയും തിരഞ്ഞെടുത്തു.